പ്രിയ ടീച്ചേഴ്സ് ആൻഡ് സ്റ്റുഡൻസ്, ഈ നിമിഷത്തിൽ ഒരു യൂട്യൂബ് ഇറക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിരുന്നു. ഒത്തിരി പേര് പറയുകയായിരുന്നു ബുക്ക് ബൈൻഡിങ്ങിൻ്റെയും Card and Straw board വർക്കിൻ്റെയും യൂട്യൂബുകൾ ഇറക്കിയിട്ടുണ്ട്. അതിനകത്ത് രണ്ട് ഈ രണ്ടെണ്ണം വീതം ഇറക്കി അതിനകത്ത് കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ബുക്ക് ബൈൻഡിങ്ങിൻ്റെയും Card and Straw ബോർഡിൻ്റെ വർക്കുകളെല്ലാം ഓരോന്നോരോന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറയുന്നുണ്ട്. എവിടെ നിന്നെല്ലാം അത് കിട്ടുമെന്നും എങ്ങനെയാണത് ഉപയോഗിക്കേണ്ടതെന്നും ഏതെല്ലാം വിധത്തിൽ ചോദ്യങ്ങൾ വരാമെന്നും എല്ലാം അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ചിലരിങ്ങനെ ചോദിച്ചൊരു ചോദ്യം എങ്ങനെയായിരുന്നു, നമുക്ക് ഈ എട്ട് ഔൺസ് ബോർഡ് കൊണ്ട് ഒരു ചോക്ക് പെട്ടി ഉണ്ടാക്കുന്ന കാര്യം പറയുന്നുണ്ട്. ആ ചോക്ക് പെട്ടി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് ഒരു വീഡിയോ ഇട്ട് തരാമോ എന്ന് ചോദിച്ചിരുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരു ചോക്ക് പെട്ടി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ നിമിഷത്തിൽ ശ്രമിക്കുകയാണ്. നമുക്കെല്ലാവർക്കും വളരെ ശ്രദ്ധാപൂർവം അത് കാണുക, കേൾക്കുക, അതനുസരിച്ച് ഒന്ന് ശ്രമിച്ചാൽ ഇത് വളരെ പ്രയോജനപ്രദമാണ്. Card and Straw board വർക്കിൽ എൽ പി ഒഴികെ U P, high school, higher സെക്കൻഡറിക്ക് ചോക്ക് പെട്ടി ഓരോന്നും ഉണ്ടാക്കണം. അതോടൊപ്പം തന്നെയാണ് നമുക്ക് വേറെ ഏത് വർക്കുകൾക്ക് വേണ്ടി ഉപയോഗിച്ചാലും നമുക്കിത് പ്രയോജനപ്പെടുന്നതാണ്. വേസ്റ്റ് മെറ്റീരിയൽ എന്ന ആ ഓൺ the spot മത്സരത്തിൽ പോലും ഈ ചോക്ക് പെട്ടി ഒരെണ്ണം ഉണ്ടാക്കി വയ്ക്കാനായിട്ട് സാധ്യമാകുന്നതാണ്. അപ്പോൾ എട്ട് ഔൺസ് ബോർഡ് കൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത്. ഏറ്റവും അനുയോജ്യവും നല്ലതും അത് തന്നെയാണ്. എട്ട് ഔൺസ് ബോർഡ് നമുക്കിതിൽ നിന്ന് എടുക്കാൻ പറ്റും. അതിൽ നിന്ന് നമ്മൾ ശ്രദ്ധിക്കുക, ഈ എട്ട് ഔൺസ് ബോർഡിൻ്റെ നമുക്ക് എട്ട് ഔൺസ് ബോർഡ് എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ കാണുന്ന ഒരു ഫുൾ ബോർഡല്ല, ഒരു പീസാണ്. അതിൽ നിന്ന് നമുക്ക് അളന്നെടുക്കാൻ പറ്റും. പതിനെട്ടര നാൽപ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ, നാൽപ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ നീളം, പതിനെട്ടര സെൻറ്റിമീറ്റർ വീതി. ആ ലെങ്ത്തിൽ ആദ്യം തന്നെ ഇത് മുറിച്ചെടുക്കുക. അങ്ങനെ മുറിച്ചെടുക്കണമെങ്കിൽ ഇതൊന്ന് പെട്ടെന്ന് അളന്നിട്ട് നമുക്ക് പതിനെട്ടര നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി രണ്ട് എന്നിട്ട് ഇതേപോലെ ഒന്ന് വരയ്ക്കുക. വരച്ച് വെച്ചിട്ട് ഒരു എട്ട് ഔൺസ് ബോർഡിൻ്റെ ഒരു എൻഡ് ഭാഗം എടുക്കുകയാണെങ്കിൽ ഒരു സൈഡ് വരയ്ക്കേണ്ടി വരുന്നില്ല, കറക്റ്റായിട്ട് അളന്നെടുക്കാൻ പറ്റും.
അപ്പോൾ രണ്ട് ഭാഗം വരച്ചപ്പോൾ അത് കൃത്യമായിട്ട് വരുന്നു. ഇനി നമുക്കത് വീണ്ടും ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട്. നാൽപ്പത്തി രണ്ടരയിൽ സോറി നാൽപ്പത്തി രണ്ടില് ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് നാൽപ്പത്തി രണ്ടില് പത്ത് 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 പിന്നെ ഒരു രണ്ട്, അതേപോലെ നാല് പത്തിൻ്റെ കോളങ്ങൾ വരയ്ക്കുക. അപ്പോൾ ഒരു കോളം പതിനെട്ടര ഇൻറ്റു പത്ത്, പതിനെട്ടര പത്ത്, രണ്ട്, ഇത് മൂന്ന്, നാല്, അറ്റത്ത് രണ്ട് സെൻറ്റിമീറ്ററിലുള്ള ഒരു കോളം വരുന്നുണ്ട്. അപ്പോൾ നാൽപ്പത്തി രണ്ട് പതിനെട്ടര, അതിൽ പത്ത് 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 പത്ത്, നാല് പത്തും ഒരു രണ്ടും ആ കോളം എടുക്കുക. അപ്പോൾ ഇതിനകത്ത് ഒരു കോളത്തിന് കിട്ടിയിരിക്കുന്നത് പതിനെട്ടര ഗുണം പത്ത്. ഇത് നമുക്ക് വെട്ടിയെടുക്കാം ആദ്യം തന്നെ പെട്ടെന്ന്. വേറെ ഒരു വരയും കൂടി വരച്ച് വെക്കേണ്ടതുണ്ട്. നമുക്ക് ഇനിയുള്ള ഈ വീതി പതിനെട്ടരയുടെ ഭാഗം മൂന്നായിട്ട് ഭാഗിക്കേണ്ടതുണ്ട്. മൂന്നായിട്ട് ഭാഗിക്കുമ്പോൾ രണ്ട് എൻഡിലും അഞ്ച് അഞ്ച് വീതം, സെൻറ്റർ ഭാഗം എട്ടര, അഞ്ച് അഞ്ച് വീതം ഇവിടെ നടന്ന് അഞ്ചും എട്ടര അഞ്ച്, അപ്പോൾ പതിനെട്ടര. അതാ രണ്ട് എൻഡിലുള്ള അഞ്ച് തമ്മിലൊന്ന് യോജിപ്പിക്കാം. രണ്ട് എൻഡിലുള്ള അഞ്ച് തമ്മിൽ ഒന്ന് യോജിപ്പിക്കാം. അപ്പം ഇതേപോലെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിതാ ഇവിടെ പതിനെട്ടര പത്ത്, പതിനെട്ടര പത്ത്, പതിനെട്ടര പത്ത്, പതിനെട്ടര പത്ത്, പതിനെട്ടര രണ്ട്, ഇത്രയും കോളങ്ങൾ കൃത്യമായി. ഇത് കത്രികയ്ക്ക് ഇനി മുറിച്ചെടുക്കാം. കൃത്യം അളവിൽ തന്നെ എടുത്താലാണ് നമുക്ക് ബോക്സ് ഉണ്ടാക്കുമ്പോൾ ആ ബോക്സിന് അളവ് വ്യത്യാസം വന്നാൽ യോജിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള അളവിൽ മുറിച്ചെടുക്കാൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
ഇത്ര അങ്ങ് മാറ്റി വെക്കാം. ആ നമ്മുടെ ഈ ബോർഡ് ഇതേപോലെ വരച്ച് നമ്മൾ വെച്ചു. ആ വെച്ചിരിക്കുന്നത് നമുക്കൊരു കാര്യം ചെയ്യാം. ഇവിടെ ഇത് കൃത്യമായിട്ട് ഇതിനെ വെട്ടണമെന്നുണ്ടെങ്കിൽ വെട്ടിയിട്ട് മടക്കേണ്ടതാണല്ലോ. അപ്പോൾ ബേസ് ബോർഡ് എട്ട് ഔൺസ് ബോർഡാണെങ്കിലും ഒന്ന് കട്ടിയുണ്ട് അല്പം. ആ കട്ടിയുള്ളതിന് നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ വെച്ചൊന്ന് മടക്കാം. മടക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് സ്കെയിൽ, കട്ടിയുള്ളൊരു സ്കെയിൽ എടുത്തിരിക്കുന്നു. ആ സ്കെയിലിൽ ആ ലൈൻ കറക്റ്റായിട്ട് വെച്ചിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്താൽ ആ വീണ്ടും ഈ സൈഡും ഒന്ന് മടക്കി കൊടുക്കുക. ഇതേപോലെ മടക്കി കൊടുത്തു കഴിഞ്ഞിട്ട് വീണ്ടും ഈ വരച്ചിരിക്കുന്ന ഈ ഭാഗവും മടക്കുന്നു. അപ്പോൾ മുറിച്ചതിന് ശേഷം, മൊത്തം മുറിക്കാനല്ലോ, മുറിക്കേണ്ട ഭാഗങ്ങൾ മുറിച്ചതിന് ശേഷം മടക്കാനായിട്ടുള്ള സൗകര്യം ഉണ്ടായിരിക്കും. എളുപ്പത്തിൽ മടക്ക് പൂർത്തീകരിച്ചെടുക്കാൻ പറ്റും. ഈ രണ്ട് സെൻറ്റിമീറ്റർ കണ്ടിരിക്കുന്ന ഇവിടെയും ഇതേപോലെ തന്നെ ഒന്ന് മടക്കി വെക്കുക. ഓക്കെ, എന്നിട്ട് നമുക്കൊന്ന് പെട്ടെന്ന് വെട്ടാം. ഈ അഞ്ച് കാണിച്ചിരിക്കുന്നുണ്ടല്ലോ, ഈ അഞ്ച് ഇവിടം വരെ, ഇവിടെ നിന്ന് ഇവിടെ വരെ അഞ്ച്, ഇത് എട്ടര, ഇത് ഇവിടെ നിൽക്കട്ടെ. ഇതാണ് സെൻറ്റർ, നമ്മൾ ബോക്സായിട്ട് വരുന്ന ഭാഗം. ഇത് പുറമെ അടിവശവും മുകൾ വശവും മടക്കി ഒട്ടിക്കേണ്ട ഭാഗമാണ്. ആ ഭാഗം കൃത്യമായിട്ട് അവിടെ വരെ കൃത്യമായിട്ട് വെട്ടുക. അതിൽ വെട്ടി കൃത്യമായിട്ട് വെട്ടി നിർത്തുക. വെട്ടി കയറിപ്പോകാതെ ഇറങ്ങി വരാതെ കൊണ്ടും ആയിരിക്കുന്നത് നന്നായിരിക്കും. ഈ സൈഡും ഇതേപോലെ ഈ രണ്ട് സെൻറ്റിമീറ്ററിൻ്റെ ഭാഗം, ഇതിപ്പോൾ അഞ്ച് സെൻറ്റിമീറ്ററാണ് വെട്ടുന്ന ഭാഗം നീളം, ഇത് വെട്ടി നിർത്തുക. നല്ല സ്പീഡിൽ ഇത് ചെയ്യാവുന്ന കാര്യമാണ്. വെട്ടി നമ്മുടെ ഈ രണ്ട് സെൻറ്റിമീറ്ററുള്ള ഈ ഭാഗത്തെ ഈ രണ്ട് പീസുകൾ ഇതാദ്യം തന്നെ ഈ എൻഡ് അങ്ങ് മുറിച്ച് കളയാം. ശ്രദ്ധിക്കണേ, ഇതേപോലെ ആ പീസ് മുറിച്ച് കളയാ. ഇതാ ഈ പീസ് മുറിച്ച് കളയാ. എന്നിട്ട് നമുക്ക് മടക്കി വയ്ക്കാൻ പറ്റും.
ഈ രണ്ട് സെൻറ്റിമീറ്ററിന് നമ്മുടെ ഈ മുറിച്ച് കളഞ്ഞേക്കുന്നതിൻ്റെ ഒരു അല്പം കോൺ വെട്ടി ഭംഗിക്ക് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ ചേർത്ത് വയ്ക്കാനുള്ളൊരു സൗകര്യപ്രദമായിട്ടും ഇതേപോലെ രണ്ട് വശവും വെട്ടിക്കളയാം. അല്പം കാണാൻ നല്ല ഭംഗിയായിരിക്കും എന്നൊന്നും എനിക്ക് തോന്നുക. എന്നിട്ട് നമുക്കിതിനെ മടക്കാം. ബോക്സായിട്ട് മടക്കിയെടുക്കാനാണ് പോകുന്നത്, ശ്രദ്ധിക്കുക. നമ്മൾ ഈ ആ രണ്ട് സെൻറ്റിമീറ്ററിലുള്ള പീസ് വന്നിരിക്കുന്നതിൻ്റെ പുറം ഭാഗത്ത് ഇതേപോലെ നമുക്ക് നൊട്ടി പശ തേച്ച് കൊടുക്കാം. ഞാൻ അല്പം ഫെവിക്കോള് പറ്റിയിട്ടുണ്ട്. ഇത് മടക്കി കൊണ്ടുവന്ന് ഇതിനോട് യോജിച്ച് അങ്ങ് ഒട്ടിച്ച് വയ്ക്കുക. കറക്റ്റായിരിക്കണം, കൃത്യമായിട്ട് വരാവുന്ന വിധത്തിലൂടെ യോജിപ്പിക്കുക. ഇതേപോലെ അകത്ത് പാടേക്ക് ഒട്ടിക്കുക. അകത്ത് പാട് ആ രണ്ട് സെൻറ്റിമീറ്റർ അകത്തോട്ട് പോയി എന്നിട്ട് അത് ആ ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചതിന് ശേഷം ഒന്ന് അകത്തേക്ക് കൈ ഇട്ടിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക. യെസ്. ഇനി ഇത് വെച്ചിട്ട് നമ്മൾ മടക്കുക. മടക്കുമ്പോൾ ഒരു ഭാഗം മടക്കി, രണ്ടാമത്തെ ഭാഗം മടക്കി, നാല് വശവും ഇതേപോലെ തന്നെ രണ്ട് വശം നമ്മൾ ആദ്യം മടക്കുക. ഈ കാണാൻ നിങ്ങൾ കാണാൻ സാധിക്കുമെന്ന് കരുതുന്നു. ഇതേപോലെ അങ്ങ് മടക്കുക. മടക്കി കഴിഞ്ഞിട്ട് വീണ്ടും ഇത് മടക്കുക. മടക്കി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് കയറ്റുക. വീണ്ടും ഈ സൈഡുണ്ടല്ലോ, ഈ സൈഡ് മടക്കി, ആദ്യം മടക്കുക, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുക. ശ്രദ്ധിക്കണേ, ഇപ്പോൾ ബോക്സ് അതിനകത്ത് കൃത്യമായിട്ട് ജോയിൻ്റായിട്ട് കയറിയിരുന്നു. ഇങ്ങനെ കൃത്യമായ അളവിൽ വരുമ്പോൾ ഇതേവിടെ ഹോള് പിന്നെ ഉണ്ടാകത്തില്ല. ആ ഹോളില്ലാതെ കൊണ്ട് നമുക്ക് ആണെന്നുണ്ടെങ്കിൽ ഈ അളവ് ഈ നാൽപ്പത്തി രണ്ട് ഇൻറ്റു പതിനെട്ടര എന്നുള്ള അളവെടുക്കുമ്പോഴാണ് കൃത്യമായിട്ട് ഒരു ചോക്ക് പെട്ടിയുടെ നൂറ് ചോക്കുകൾ കൊള്ളുന്ന വിധത്തിലൂടെ ഈ ബോക്സിനെ രൂപീകരിച്ചെടുക്കാൻ പറ്റുക. പെട്ടെന്നുള്ളൊരു പ്രാക്ടീസിലൂടെ തന്നെ ഏറെ ഒരു എട്ട് മിനിറ്റും കൊണ്ട് തീർക്കാവുന്ന സംവിധാനമുള്ളൂ. സ്ലോവിൽ പറഞ്ഞിരിക്കുന്നു എന്ന് മാത്രം. നമുക്ക് ഇതിൻ്റെ പുറകിലെ വീണ്ടും അത്യാവശ്യമുള്ളവർക്ക്, സമയമൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ മനോഹരമാക്കി വെക്കാൻ വേണ്ടിയിട്ട് നല്ല മാർബിൾ ഫാൻസിയോ ഏതെങ്കിലും ഐറ്റം കളർ പേപ്പറുകളോ ഒട്ടിച്ച് പിടിപ്പിക്കുകയും ഇതനുസരിച്ച് ഒരു ബോക്സാക്കി എടുക്കാൻ സാധിക്കും. അങ്ങനെ ഇതിൽ നൂറ് ചോക്ക് കൊള്ളും എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാകുക.
കൃത്യമായിട്ട് അടിവശം നമ്മൾ ഇപ്പോൾ മുകൾ വശമാണെന്ന് കരുതുക, അടിവശം ഇത്. ഈ അടിവശത്ത് നമ്മൾ ശരിക്കും ഇവിടെ ഫെവിക്കോൾ ചേർത്ത് ഒന്ന് തൊട്ട് പേസ്റ്റ് ചെയ്ത് പിടിപ്പിക്കുക. കൃത്യമായിട്ട് നാല് സൈഡും കൃത്യമായിട്ട് പശ തേച്ചൊന്ന് പിടിപ്പിച്ച് വെച്ചാൽ അടിവശം കറക്റ്റ്. ഇനി മുകൾ വശമാണ്. അപ്പോൾ അടിവശം ബോക്സിൻ്റെ റെഡിയായി. മുകൾ വശത്തുനിന്ന് തുറന്ന് ബോക്സ് ഈ ചോക്ക് വയ്ക്കാൻ കുട്ടികൾ ഉണ്ടാക്കി വരുന്ന ചോക്കുകൾ ഇതിനകത്തേക്ക് അടക്കി വെക്കുന്നൊരു സംവിധാനമുണ്ട്. അതനുസരിച്ച് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു കാര്യം കൂടി കാണുന്നത്, അളവ് തെറ്റ് വന്നാൽ ഈ പറയുന്ന നാൽപ്പത്തിരണ്ട് പതിനെട്ട് അല്ലാതിരുന്നിട്ട് മറ്റേതെങ്കിലും അളവാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഹോള് ഇതേപോലെ കൂടുതലായിട്ട് വരും. അത് കാണിക്കാൻ വേണ്ടിയാണ് ഇതിപ്പം നിങ്ങൾക്ക് ഇതൊരെണ്ണം കാണിച്ചു തരുന്നത് തന്നെ. എന്നാൽ ഈ എട്ട് ഔൺസ് ബോർഡ് കൊണ്ടുണ്ടായിരിക്കുന്ന ഈ ബോക്സ് കൃത്യമായിട്ട് ആക്കി വെച്ചിട്ടുണ്ട്. വൺ സൈഡ് ഒട്ടിക്കുന്ന കാര്യം പറഞ്ഞു, അത് അടിവശമായിട്ട് വരും, ഇത് തുറന്ന് മുകൾ വശമായിട്ട് വരും. സൈഡ് ഒരിക്കൽ കൂടി പറയുന്നു, വയ്ക്കാം. നമുക്ക് അളവുകൾ തെറ്റാണെന്നുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി ഞാൻ സൂചിപ്പിച്ചു, ഇതേപോലുള്ള ഹോളുകൾ ഉണ്ടാകും. അത് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ ഗ്രേ കാർഡ് ഉപയോഗിച്ചും ഈ പെട്ടി ഉണ്ടാക്കാൻ പറ്റും. എട്ട് ഔൺസിൻ്റെ ബോർഡിൻ്റെ കട്ടിയോളം വരുന്നുണ്ട്. ചാർട്ട് കാർഡ് വെച്ചിട്ടുണ്ടാക്കിയാലും ബലം കിട്ടത്തില്ല. ഇത് നമ്മൾ ജാമ്യ രൂപങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ കൃത്യമായിട്ട് ഇനി ഏതെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്യുക. എല്ലാ വിധത്തിലും എല്ലാവിധ ഭാവങ്ങളും നേർന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.